വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വീഡിയോയിൽ വന്നിട്ടുള്ളത് 499-ന്റെ ചുരിദാർ സെറ്റും അതുപോലെ തന്നെ 499-ന്റെ ഗൗണും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ അല്ല സോറി ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റൂട്ടിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പോൾ നമ്മൾ ഐറ്റംസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഐറ്റം വന്നിട്ടുള്ളത് ഈ ഒരു ചിക്കു കളറിലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചത് ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഓരോ പീസുകളും ചില പ്രിന്റുകളിലായിട്ടോ കുറച്ച് എക്സ്ട്രാ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് 43 ചെസ്റ്റ് അളവ് 43 വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 19 ഇഞ്ചിൽ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ഹാഫായിട്ടേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഷോള് കണ്ടില്ലേ, ഷോളൊക്കെ ഇങ്ങനെ വരുന്നത് മിക്സാണ് കേട്ടോ. ഇത് കോട്ടൺ മിക്സാണ്, പ്രത്യേകം പറയാണ് കേട്ടോ, കോട്ടൺ മിക്സാണെന്ന്. പിന്നെ ഇതിന്റെ യോക്കൊക്കെ നല്ല ഫിനിഷിങ് ആണ് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി തന്നെയാണ്. യോക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ 499 റേറ്റ് വരുന്നത്. ഈ റേറ്റിന് നിങ്ങൾക്ക് 100 അല്ല 110% ഇതിന് അഫോർഡബിൾ ആയിരിക്കും ഈ ഒരു റേറ്റിന് കേട്ടോ. അത്രയും ഇതിന്റെ കൂടുതൽ റേറ്റിന് തന്നെയാണ് ഇതെല്ലാ സ്ഥലങ്ങളിലും സെയിൽ ചെയ്യുന്നത്. 499 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് കളേഴ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതും നല്ല അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 499 ഫ്രീ ഷിപ്പിങ്ങിലാണ്. പാൻറ്റൊക്കെ കണ്ടില്ലേ, ടോപ്പ് ഇതാ ഹാഫ് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോള് ഇതാട്ടോ. വീഡിയോ കണ്ടിട്ട് നമ്മൾക്ക് ഇവിടെ അടുത്തുള്ളവരൊക്കെ നമ്മളെ ഷോപ്പിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, ഫുള്ളായിട്ട് ഇതിലൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ കാണിക്കണൊക്കെ ഐറ്റംസ് തന്നെ പീസുകൾ തന്നെ ഇനി ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. ഷോളൊക്കെ വരണ ഇങ്ങനെയാണ്, പാൻറ്റ് വരണ ഇങ്ങനെയാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് കാരണം അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് പിന്നെ സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളോട് നമ്മളൊരു ബിഗ് thanks പറയാണ് അൽഹംദുലില്ലാ. ഇത്രയും സെയിൽ ചെയ്തിരുന്നത് 499 എക്സ്ട്രാ ഷിപ്പിങ്ങിനായിരുന്നു. അപ്പോൾ ഇതിൽ കാണിക്കണ ഈ വീഡിയോയിൽ കാണിക്കണ ഈ ഐറ്റംസിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. 499 മാത്രം നിങ്ങൾ പേ ചെയ്താൽ മതി, ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കണ എല്ലാ പീസസും 43 ചെസ്റ്റാണ്. XL-നേക്കാളിലും ഒരു ഇഞ്ച് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സൈസുള്ളവർക്ക് ഇത് കംഫർട്ടായിട്ട് എടുക്കുക. പിന്നെ മിക്സ് ആയതുകൊണ്ട് തന്നെ ചുരുങ്ങണൊന്നും പ്രശ്നം ഉണ്ടാവില്ല. കേട്ടോ പാൻറ്റ്, ഇതിന്റെ പാൻറ്റ് ഇങ്ങനെ വരുന്നത്. പാൻറ്റൊക്കെ ലെങ്ത്ത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ.
ഒരു പിന്നെ ഐറ്റത്തിൽ XXL size ആയിരിക്കും കേട്ടോ. കറക്റ്റ് 44 ചെസ്റ്റ് കിട്ടും. പിന്നെ ലെങ്ത്ത് ഒരു 42 ആയിട്ടേ കിട്ടുള്ളൂ. കുറച്ച് ലെങ്ത്ത് കുറവുണ്ടാവും. അപ്പം അങ്ങനെ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പാൻറ്റൊക്കെ നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾ ഇതാ, ഷോളൊക്കെ നല്ല അടിപൊളിയാണ്. മഞ്ഞയിലാട്ടത് നോക്കി. അപ്പം എല്ലാ റേറ്റ് വീണ്ടും പറയാണ്, 499 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. പാൻറ്റൊക്കെ നല്ല എടുത്തുണ്ട് കേട്ടോ. സൈസ് 43 തന്നെ. അത് നമ്മൾ സ്ക്രീനിൽ കറക്റ്റായിട്ട് തന്നെ കൊടുക്കൂട്ടാ. അപ്പം നെക്സ്റ്റ് കളർ നോക്കി, ഒരു ഗ്രേ ഷെയ്ഡാണ്. നല്ലൊരു ഫ്ലോറലാട്ടോ. ഷോളൊക്കെ നല്ല ഷോളാണ്. പിന്നെ പാൻറ് ഇതാണ്. ഇത് 42 കേട്ടോ. എക്സൽ കറക്റ്റ് സൈസാണ്. ലെങ്ത്തും കുറച്ച് കുറവാട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്തും കുറച്ച് കുറവാണ്. പിന്നെ ലൈനിങ് ഹാഫ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഷോൾ ഇതാണ്, പാൻറ് ഇതാണ് കേട്ടോ. അതന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. വൈറ്റിൽ blue shade, blue combination pant, shawl. Pink ഷെയ്ഡാണ് കേട്ടോ. ഇത് ലെങ്ത്ത് കുറച്ച് കുറവുണ്ട്, ഒരു 42 തന്നെ ലെങ്ത്ത് വരണുള്ളൂ കേട്ടോ. പിന്നെ പാൻറ് ഇതാ, പാൻറ്റൊക്കെ നല്ല വിടുത്തുണ്ട് കണ്ടില്ലേ. ഷോള്. അപ്പോൾ നമ്മളേക്കൊന്ന് ഇഷ്ടം പോലെ സെയിലായി പോയ ഒരു ഐറ്റാട്ടത്. ഇതല്ല ഈ ഒരു ഇതിൽ കാണിക്കണ, ഈ 499 കാണിക്കണ ഐറ്റം. ഞങ്ങൾ ഇത് എന്ന് പറയുമ്പോൾ ഇതാണെന്ന് തെറ്റിദ്ധരിക്കണ്ട ഈ ഒരു ഐറ്റത്തിൽ കേട്ടോ. കളർ വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ഗ്രേ ഷെയ്ഡും ഞാൻ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോൾ വരുന്നതാണ്, പാൻറ്റാട്ടാ. നെക്സ്റ്റ് പ്രിന്റിൽ വന്നിട്ടുള്ളത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെയിം സൈസ് തന്നെയാണ്. 43 ചെസ്റ്റ് വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. സ്ലീവൊക്കെ നല്ലോണം ഉണ്ട്. പിന്നെ പാൻറ് ഇതാട്ടോ.
അപ്പോൾ ഈ 499 നിങ്ങൾക്ക് എന്തായാലും ഇത് ഞാൻ പറഞ്ഞില്ലേ 110% കംഫർട്ടായിരിക്കും. ഇത് 499-ന്റെ ഗൗണാണ് കേട്ടോ വരുന്നത്. XXL size തന്നെയാണ്. നെക്ക് വരുന്നത് ഹൈ നെക്കിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ഒരു ഇൻവിസിബിൾ ആയ സിബും വരുന്നുണ്ട്. അപ്പോൾ ഫീഡിങ്ങിനൊക്കെ നമുക്ക് നല്ല ഒരു ഗൗണാട്ടോ. പിന്നെ ലെങ്ത് ലൈനിങ്ങും ഒരു ഹാഫായിട്ട് ലൈനിങ്ങും വരുന്നുണ്ട്. പിന്നെ ഇതെന്താ പറയുക, നല്ല തടിയുള്ളവരിട്ടാലും ഒരു നല്ലൊരു ഐറ്റംസ്. ബോക്സ് പ്ലീറ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ബോക്സ് പ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ അത് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കണില്ലേ, ഫ്ലെയറാണ്, നല്ല ഫ്ലെയർ ആട്ടോ. ബാക്ക് സൈഡിൽ ഇത് പ്ലെയിൻ ആണ് കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് കിടക്കണത്. അപ്പം ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കിടക്കും കേട്ടോ. സ്ലീവ് വരുന്നത് 21 ഇഞ്ചിൽ സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇതിന്റെ ഐറ്റംസൊക്കെ വേഗം വേഗം ലാഗിക്കാതെ തന്നെ കാണിക്കട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കളറിലാണ് കേട്ടോ. ഇതും അതന്നെ ഇൻവിസിബിളായ സിബ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ലൈനിങ്ങും വന്നിട്ടുണ്ട്. സംസാരത്തിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരും കേട്ടോ, ഒന്നും കാര്യമാക്കണ്ട. അപ്പോൾ ഇതും അതുപോലെ തന്നെ കേട്ടോ, ഇതും അതുപോലെ തന്നെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇൻവിസിബിൾ ആയൊരു സിബും വന്നിട്ടുണ്ട്. ഇതൊക്കെ അതുപോലെ തന്നെ മാറ്റി വെക്കണതിൽ ബാക്കിയായി പോണ ഐറ്റംസുകളാട്ടോ നമുക്ക്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇനി മാറ്റി വെക്കണ കൂടുതൽ അങ്ങോട്ട് നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. അപ്പം അതിന് സിബൊന്നും വരുന്നില്ല, ഒരു പിന്നെ സിബ് വരാത്ത മോഡലാണ്. പിന്നെ ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ ഒരു പ്രീമിയം ഡെൽറ്റ ക്രഷാണ്. സ്ലീവൊക്കെ അതുപോലെ തന്നെ 21 ഇഞ്ചിൽ സ്ലീവൊക്കെ വരുന്നുണ്ട്. XXL size തന്നെ കേട്ടോ, XXL സൈസാണ്. അപ്പോൾ ഇതിലുള്ള ബാക്കി കളേഴ്സും കൂടി പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണിക്കണതൊക്കെ ഈ കാണിക്കണ പീസുകൾ തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, കാരണം പെട്ടെന്ന് തന്നെ ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിട്ടാ. നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റുകളിലാണ് ഇതൊക്കെ. ഒരുപാട് സെയിലായി പോയ ഐറ്റംസാട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ഗ്രേ ബ്ലൂ ആണ്. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ച ആൾക്കാരെന്നെ ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്തിട്ട് നോക്കാൻ കുറേ പ്രയാസമാണ്. അപ്പോൾ ചോദിച്ച ആൾക്കാരെന്നെ പെട്ടെന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ വേഗം തന്നെ ഒന്ന് ഓർഡർ ആക്കിക്കോളി. അപ്പോൾ ഇതാണ് നമ്മൾ ലാസ്റ്റ് ഐറ്റംസ്, ഈ വീഡിയോന്റെ ലാസ്റ്റ് ഐറ്റംസ് ഇതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.